പഞ്ചാബിൽ നിന്നുള്ള രവനീത് സിംഗ് ബിട്ടുവാണിപ്പോൾ ചർച്ചാ വിഷയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ബിട്ടു. എന്നാൽ കേന്ദ്രമന്ത്രിമാരുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ വീണ്ടും ബിട്ടു ഇടം പിടിച്ചു. ജനം പുച്ഛിച്ചു തള്ളിയ ആളെ തന്നെ വീണ്ടും രാജ്യത്തെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ് ബി ജെ പിയും അമിത്ഷായും എന്ന് കാണാം. തന്നെ തോൽപ്പിച്ച മണ്ഡലത്തിൽ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിയായി ബിട്ടു തുടരുമ്പോൾ തോൽക്കുന്നത് ജനാധിപത്യമാണെന്ന വിമർശനം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി രവനീത് സിംഗ് ബിട്ടു തന്റെ സുഹൃത്താണ്. അയാൾക്ക് വോട്ട് നൽകി നിങ്ങൾ പാർലമെന്റിലേക്ക് അയച്ചാൽ അയാളെ വലിയൊരാളാക്കി മാറ്റുക എന്നത് തന്റെ കടമയാണ്. പഞ്ചാബിലെ ലുധിയാന മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ അമിത്ഷാ വോട്ടർമാർക്ക് നൽകിയ ഉറപ്പായിരുന്നു ഇത്. ജനം അമിത്ഷായുടെ വാക്ക് കേട്ടില്ല. ലുധിയാനയിലെ വോട്ടർമാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അമരീന്ദർ സിംഗ് രാജയെ പാർലമെന്റിലേക്ക് അയച്ചു. ബിട്ടു കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വോട്ടുകൾക്കാണ് തോറ്റത്. പഞ്ചാബിൽ ഒരു ചെറുകിട സിമന്റ് നിർമ്മാണ യൂണിറ്റ് നടത്തി വരികയായിരുന്നു ബിട്ടു. രണ്ടായിരത്തി ഏഴിൽ രാഹുൽ ഗാന്ധി യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ സമയത്ത് അദ്ദേഹത്തെ അഭിനന്ദിക്കാനായി ബിട്ടു ഡൽഹിയിലെത്തി. രാഹുലുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ബിട്ടുവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് കാരണമായത്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലികൊടുത്തൊരു നേതാവിന്റെ ചെറുമകൻ എന്നതാണ് ബിട്ടുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേൽവിലാസം. പഞ്ചാബിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കോൺഗ്രസ് നേതാവായ ബിയാൻ സിംഗ്. അധികാരത്തിലേറി മൂന്നാം വർഷത്തിലാണ് അദ്ദേഹം വധിക്കപ്പെടുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഖലിസ്ഥാൻ വിഘടനവാദികൾ ചണ്ഡീഗഡിൽ നടത്തിയ ചാവേർ ആക്രമണത്തിലാണ് ബിയാൻ സിംഗ് കൊല്ലപ്പെടുന്നത്. മുത്തച്ഛന്റെ പാരമ്പര്യവും രക്തസാക്ഷിത്വവും വെറുതെ ആക്കരുത് എന്നതായിരുന്നു ബിട്ടുവിനോട് രാഹുൽ ഉപദേശിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ബിട്ടു പഞ്ചാബ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ അനന്ത്പൂർ സാഹിബ് മണ്ഡലത്തിൽ നിന്നാണ് രവനീത് സിംഗ് ബിട്ടു ആദ്യമായി ലോക്സഭയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ലുധിയാനയിൽ നിന്നും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെത്തി. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബിട്ടു ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. എന്നാൽ പാർട്ടി മാറിയെത്തിയ ബിട്ടുവിനെ ലുധിയാന മൂന്നാം ഊഴം നൽകിയില്ലെന്ന് മാത്രമല്ല, കനത്ത തോൽവിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. എന്തായാലും ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും സത്യവാചകം ഏറ്റുചൊല്ലിയവരിൽ ഒരാൾ രവനീത് സിംഗ് ബിട്ടുവായിരുന്നു. തോറ്റിട്ടും ബിട്ടു കേന്ദ്രമന്ത്രിയായി. മൂന്നാം മോദി സർക്കാരിൽ സഹമന്ത്രി സ്ഥാനമാണ് നാൽപ്പത്തിയെട്ടുകാരനായ ബിട്ടുവിന് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ മനീഷ് തിവാരിക്ക് ശേഷം ലുധിയാനയിൽ നിന്നും കേന്ദ്രമന്ത്രിയാകുന്ന രണ്ടാമത്തെയാളാണ് രവനീത് സിംഗ് ബിട്ടു എന്നും കാണാം.